അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ റമദാനിൻ്റെ എട്ടാമത്തെ നാളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് നമ്മൾ. ഇത്രയും ദിവസം നമ്മൾ ചെയ്ത ഓരോ കർമ്മങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുകയും അതിനർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു ഹദീസ് പറയാൻ വേണ്ടിയിട്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്നു. അദ്ദേഹം എഴുന്നേറ്റ് നിന്ന് പറയാൻ തുടങ്ങുമ്പോഴേക്ക് അദ്ദേഹം ബോധം കെട്ടുപോയി. ആ പറയുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൻ്റെ വർത്തമാനം അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത്: സൽക്കർമ്മങ്ങൾ ചെയ്തവരെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു എന്ന് പറയുകയും ബോധം കെട്ട് വീഴുകയും ചെയ്തു. അങ്ങനെ ആളുകൾ വന്ന് വെള്ളം കുടഞ്ഞ് എഴുന്നേൽപ്പിച്ചു. അങ്ങനെ അദ്ദേഹത്തെ കൊണ്ടത് പറയിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ വീണ്ടും അദ്ദേഹം ബോധരഹിതനായി. ആ സമയത്ത് സഹാബികൾ വീണ്ടും അദ്ദേഹത്തെ പിടിച്ച് താങ്ങി നിർത്തിയിട്ട് ആ ഹദീസ് പറയിപ്പിച്ചു. അതിങ്ങനെയാണ്: റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്ന് ആളുകളെ കുറിച്ച് പറഞ്ഞു. അതിലൊന്നാമൻ ഒരു രക്തസാക്ഷിയാണ്. ആ രക്തസാക്ഷിയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, രക്തസാക്ഷിയോട് നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് വിചാരണ സമയത്ത് ചോദിക്കുന്നത്, നിനക്ക് നല്ല കായബലമൊക്കെ നൽകിയിരുന്നു, എന്താണ് നീ അതുകൊണ്ട് ചെയ്തത്? അപ്പോൾ രക്തസാക്ഷിയുടെ മറുപടി, നാഥാ, നിന്റെ മാർഗത്തിൽ പോരാടി, അത്തസ്തുഷ്ഹിത്ത, ഞാനിതാ രക്തസാക്ഷിയായിക്കൊണ്ട് നിന്റെ അടുക്കലേക്ക് വന്നതാണ്. അപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മറുപടി, കദബത്ത, നീ കളവാണ് പറഞ്ഞത്. നീ ജനങ്ങളുടെ മുമ്പിൽ വലിയ ധീരനാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ ഒരു പേര് കിട്ടാൻ വേണ്ടിയിട്ടാണ് നീ അതൊക്കെ ചെയ്തത്. ആളുകൾ അതൊക്കെ പറഞ്ഞിരിക്കുന്നു എന്ന് പറയുകയും ഇയാളെ പിടിച്ച് വലിച്ചഴച്ച് നരകത്തിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുകയും ചെയ്യും. രണ്ടാമതായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വിളിക്കുന്നത് ഒരു ആലിമിനെയാണ്. ആലിമിനോട് ചോദിക്കും അള്ളാഹു, നിനക്ക് നല്ല ബുദ്ധിശക്തി നൽകിയിരുന്നു, എന്താണ് നീ അതുകൊണ്ട് ചെയ്തത്? അദ്ദേഹത്തിൻ്റെ മറുപടി, ഞാൻ ധാരാളമായിട്ട് പഠിക്കുകയും അത് മറ്റുള്ളവരെ പഠിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോഴും അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തോട് പറയുന്നത്, കദബത്ത, നീ കളവാണ് പറഞ്ഞത്, നീ ജനങ്ങളുടെ മുമ്പിൽ വലിയ ആലിമാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്തത്, അതൊക്കെ ആളുകൾ പറഞ്ഞിരിക്കുന്നു. ഇനി അയാളെയും പിടിച്ച് നരകത്തിലേക്ക് വലിച്ചെറിയാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുകയാണ്. മൂന്നാമതായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വിളിക്കുന്നത് ഒരു സമ്പന്നനെയാണ്. അദ്ദേഹം ധാരാളമായിട്ട് സമ്പത്ത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിച്ചിട്ടുണ്ട്. അദ്ദേഹത്തോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അനുഗ്രഹങ്ങളെക്കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, ഞാൻ ഒരുപാട് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തോടും അള്ളാഹു പറയുന്നത്, നീ ഔദാര്യവാനാണ് എന്ന് ജനങ്ങൾ പറയാൻ വേണ്ടി മാത്രമാണ് നീ അത് ചെയ്തത്, അതൊക്കെ ആളുകൾ പറഞ്ഞിരിക്കുന്നു. ഇനി അയാളെയും പിടിച്ച് നരകത്തിലേക്ക് വലിച്ചെറിയാൻ വേണ്ടിയിട്ട് പറയാണ്. ഇത് നമ്മൾ വല്ലാതെ ചിന്തിക്കേണ്ട ഒരു ഹദീസാണ്, നമ്മളെ ചിന്തിപ്പിക്കേണ്ട ഒരു ഹദീസാണ്. കാരണം ഒരുപാട് കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ് നമ്മൾ. ആ കർമ്മങ്ങൾ നിഷ്കാമമായിരിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ നല്ല രീതിയിൽ നമ്മളിൽ നിന്നത് സ്വീകരിക്കണമെങ്കിൽ അള്ളാഹുവിൻ്റെ വജ്ഹ് മാത്രം പ്രതീക്ഷിച്ചു കൊണ്ടായിരിക്കണം നമ്മൾ ഈ കർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടത്. അല്ല എങ്കിൽ വലിയ വലിയ കർമ്മങ്ങൾ ചെയ്ത ആളുകളുടെ അവസ്ഥയെക്കുറിച്ച് ഇങ്ങനെ പറയപ്പെടുന്നുണ്ട് എങ്കിൽ നമ്മളൊന്ന് നമ്മളെക്കുറിച്ച് ചിന്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഗൗരവത്തിൽ ആലോചിക്കേണ്ട ഒരു വിഷയമാണിത്. നമുക്കറിയാം, വളരെ നിഷ്കളങ്കമായി നിഷ്കാമമായി കർമ്മങ്ങൾ ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. ആ ആളുകളുടെയൊക്കെ അവസ്ഥ വളരെ നല്ല രീതിയിൽ തന്നെയാണ്. അലി റളിയല്ലാഹു അൻഹുവിൻ്റെ പേരമകൻ അലി ഇബ്നു ഹുസൈൻ, ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മകനായിരുന്നു. അദ്ദേഹത്തിന് സൈനുൽ ആബിദീൻ എന്ന പേരുണ്ട്. അതേപോലെ തന്നെ സജ്ജാദ് എന്നും വിളിക്കപ്പെടുന്നുണ്ട്. അദ്ദേഹം തൊട്ടടുത്ത പ്രദേശത്തെ പാവങ്ങളെ വല്ലാതെ സഹായിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. പക്ഷെ അതാർക്കും അറിയില്ല. അദ്ദേഹം മരണപ്പെട്ട് അദ്ദേഹത്തിൻ്റെ മയ്യത്ത് കുളിപ്പിക്കുന്ന സമയത്ത് എല്ലാവരും അത് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ തഴമ്പ് കണ്ട് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാണ്. എന്നാൽ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് അടുത്ത പ്രദേശത്ത് നിന്ന് കുറേ ആളുകൾ പട്ടിണിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നത്. ഞങ്ങളെ സഹായിച്ചിരുന്ന ഒരാളെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കാണുന്നില്ല, ഈ പ്രദേശത്ത് നിന്നാണ് വരുന്നത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അദ്ദേഹം ആരാണെന്നൊന്നും ഞങ്ങൾക്കറിയുകയില്ല. അങ്ങനെയാണ് ഇവരതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. അത്രയും നിഷ്കളങ്കമായ കർമ്മം ചെയ്യുന്ന ആളായിരുന്നു അലീബിനു ഹുസൈൻ എന്ന് പറയുന്ന അലി സൈനുൽ ആബിദീൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ആ വ്യക്തിത്വം. ഇതുപോലെ നമുക്ക് കർമ്മങ്ങൾ ചെയ്യാൻ കഴിയണമെന്നുള്ളതാണ്. അവിടെ വേറെ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല, അള്ളാഹുവിൻ്റെ വജ്ഹ് മാത്രമാണ് പ്രതീക്ഷയായിട്ട് വരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നോമ്പിനെക്കുറിച്ച് പറയുന്നിടത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുദ്സിയായ ഹദീസിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ടല്ലോ, അള്ളാഹു പറയുന്നത് പോലെ തന്നെ അസൗമു ലീ വ അന അജ്സി ബിഹി, നോമ്പ് എനിക്കുള്ളതാണ്, അതിൻ്റെ പ്രതിഫലം ഞാനാണ് നൽകുന്നത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. ആ പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? എല്ലാ കർമ്മങ്ങളും അള്ളാഹുവിനുള്ളതാണ്. എന്നാൽ നോമ്പ് എന്ന് പറയുന്നത് ആരെയും കാണിക്കാൻ പറ്റൂല. എല്ലാ കർമ്മങ്ങളും നമുക്ക് ആളുകളെ കാണിച്ചിട്ടാണ് ചെയ്യാൻ പറ്റുക. ഇപ്പം നമസ്കാരമാണെങ്കിൽ ആളുകളെ കാണും, സക്കാത്ത് കാണും, ഹജ്ജ് കാണും. നോമ്പ് ആരും നോമ്പുകാരനാണ് എന്നൊക്കെ പറഞ്ഞാൽ പോലും അത് അള്ളാഹു മാത്രം കാണുന്ന ഒരു കർമ്മമാണ്. അതുപോലെ നിഷ്കളങ്കമായിരിക്കണം നമ്മളുടെ കർമ്മങ്ങൾ എന്നുള്ളതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ആദ്യം കാണാൻ കഴിയുന്നത് ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്, കർമ്മങ്ങളൊക്കെ നിയ്യത്തനുസരിച്ച് കൊണ്ടാണ്. ആ നിയ്യത്തനുസരിച്ച് കൊണ്ടാണ് അതിനൊക്കെ പ്രതിഫലം കിട്ടുക. ഇപ്പോൾ ആ ഹദീസിൻ്റെ വിശദീകരണത്തിൽ നമുക്ക് കാണാൻ പറ്റും, ആരെങ്കിലും ഹിജ്റ ചെയ്യുന്നത് അള്ളാഹുവിലേക്കും അവൻ്റെ പ്രവാചകനിലേക്കുമാണ് എങ്കിൽ അവരുടെ ഹിജ്റ അള്ളാഹുവിലേക്കും അവൻ്റെ പ്രവാചകനിലേക്കുമാണ്. എന്നാൽ ആരെങ്കിലും ഹിജ്റ ചെയ്യുന്നത് ദുനിയാവ് ഉദ്ദേശിച്ച് ഏതെങ്കിലും പെണ്ണുങ്ങളെ കല്യാണം കഴിക്കാനാണ് എങ്കിൽ അവരുടെ ഹിജ്റ അതിനു വേണ്ടിയിട്ടായിരിക്കും. മുഹാജിർ ഉമ്മു ഖൈസ് എന്ന് പറയുന്ന ഒരാൾ വളരെ സുപരിചിതനാണ്. അതായത് ഉമ്മു ഖൈസ് എന്ന് പറയുന്ന ഒരു പെണ്ണുണ്ടായിരുന്നു, അവളെ കെട്ടാൻ വേണ്ടിയിട്ട് ഹിജ്റ പോയി. ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കെട്ടും പാണ്ടും എടുത്ത് പോകുന്നു, അതേപോലെ തന്നെ അവരോടൊപ്പം കെട്ടും പാണ്ടും എടുത്ത് പോകുന്നു. അപ്പം എല്ലാവരും കെട്ടും പാണ്ടും എടുത്ത് പോകുന്ന എല്ലാവർക്കും ഒരേ പ്രതിഫലം കിട്ടൂല. ഉദ്ദേശമനുസരിച്ച് കൊണ്ടേ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലം നൽകുകയുള്ളൂ. അയാൾ എന്താണോ ഉദ്ദേശിച്ചത് അതാണ് അയാൾക്ക് കിട്ടുക എന്ന് വളരെ വ്യക്തമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളുടെ കർമ്മങ്ങൾ വളരെ നിഷ്കളങ്കമായിരിക്കണം, നിഷ്കാമമായിരിക്കണം. അതിനു വേണ്ടിയിട്ട് ഈ റമദാനിനെ ഉപയോഗപ്പെടുത്തണം. റമദാനെ പോലെ തന്നെ, നോമ്പ് പോലെ തന്നെ നമ്മളുടെ കർമ്മങ്ങൾ ആയിത്തീരുവാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും പരിശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു തആല അതിന് നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വീഴ്ചകളൊക്കെ അവൻ നമുക്ക് വിട്ടുപുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഈ റമദാനിൻ്റെ സർവ്വ പുണ്യവും നേടിയെടുക്കുന്ന സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നാഥൻ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന സിയാമന വഖിയാമന വഖുഊദന വറുകൂഅന വസുജൂദന വതിലാവതന വഇഅ്തികാഫന വസദഖാതിന വസായിര അഅമാലിന യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.